ഹായ്, അപ്പൂട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. കുറേ നാൾ വീഡിയോ ഇട്ടില്ല.
ആ, കുറേ നാളായി നമ്മൾ വീഡിയോ ഒന്നും ഇടാത്ത അല്ലേ അപ്പൂട്ടി?
ഒന്നുമില്ല. സ്കൂളിൽ പോകുന്നോണ്ട്.
ആ, സ്കൂളിൽ പോകുന്നതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല.
ഇപ്പം മഴക്കാലല്ലേ?
അതെ, ഇപ്പം മഴക്കാലമായതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിപ്പായല്ലേ. അപ്പൂട്ടീന്റെ ഫ്രണ്ട്സിനെല്ലാം അപ്പൂനെ മിസ് ചെയ്തല്ലേ?
മെസ്സേജ് അയക്കും.
അതെ, മെസ്സേജ് അയക്കലുണ്ട്.
ഇന്ന് വരാത്ത.
ആ, എന്നാ വരാത്തതെന്ന് ചോദിച്ചിട്ട് അപ്പൂന് ഭയങ്കര സങ്കടമാണ് സ്കൂളിൽ പോകാൻ പറ്റായിട്ടും കൂട്ടുകാരെ കാണാൻ പറ്റായിട്ടുമല്ലോ.
അന്ന് പിന്നെ കുഞ്ഞപ്പന് പനിയെല്ലായി.
ആ, കുഞ്ഞാപ്പൂന് പനിയെല്ലായി. എന്നിട്ട് പിന്നെ അതും പിന്നെ കഴിഞ്ഞ് രണ്ടാഴ്ച ലീവായി ആദ്യം അല്ലേ? നേരെ നോക്ക് മോൻ, ഇങ്ങോട്ട് നോക്ക്.
വെള്ളിയാഴ്ച കുഞ്ഞപ്പ പോയിട്ടില്ല.
ആ.
ഇന്ന് പിന്നെ മഴയെല്ലായോണ്ട് പോയി.
അതെ, മഴയെല്ലാം ആയതുകൊണ്ട് കളക്ടർ പ്രഖ്യാപിച്ചല്ലേ സ്കൂളില്ലാന്ന്.
ഞങ്ങളുടെ ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇവിടെയൊന്നല്ല, എല്ലായിടെയും ഉണ്ട്.
അങ്ങ്.
കോഴിക്കോട്, എവിടെയും പിന്നെ വയനാട്,
വയനാട്,
തൃശ്ശൂർ, കണ്ണൂർ എല്ലാം ലീവാണ്.
തൃശ്ശൂര്, കണ്ണൂര്, വയനാട്, കോഴിക്കോട്.
ഒരു
ഇല്ല, എറണാകുളത്തില്ല.
ആ, എറണാകുളത്തൊന്നുമില്ല.
രണ്ടെണ്ണം.
അപ്പൂന് സ്കൂളിൽ പോകാൻ മഴയായാലും സങ്കടം. പക്ഷെ കുഞ്ഞാപ്പൂന് നേരെ തിരിച്ചാ. കുഞ്ഞാപ്പൂന് സ്കൂളിൽ പോകണ്ട അല്ല കുഞ്ഞാപ്പൂ?
ഇന്ന് അച്ഛൻ അടുത്തന്നുണ്ട്.
അതെ, ഇന്ന് അച്ഛനും പണിയില്ല, അച്ഛനും ഇവിടെ തന്നെയുണ്ട്, അച്ഛന് സുഖമില്ല. അങ്ങനെയെല്ലാം ആയിട്ട് നമ്മളെല്ലാവരും ഇങ്ങനെ എന്താ പറയണ്ടേ, ലോക്ക്ഡൗൺ അവസ്ഥയിലാണ് ഉള്ളതല്ല പൂ മഴയെല്ലാം ആയിട്ട്
ഇല്ല.
കൊറോണ വന്ന സമയത്തുള്ള പോലെയുള്ളത്.
ശരിക്കും കൊറോണ എന്ന അവസ്ഥ.
ആ, അതുപോലെയുള്ളത്. അപ്പൂട്ടി ഇതാ ഇങ്ങനെ ഇടി ഇങ്ങനെ ഇരുന്നിട്ട് കുഞ്ഞാപ്പു ആണെങ്കിൽ ഇതാ കുഞ്ഞാപ്പൂനെ അറിയുന്ന ചിത്രമെല്ലാം വരച്ച് വെക്കലാ. നോക്കി വരക്കും കുഞ്ഞാപ്പു. കുഞ്ഞാപ്പു ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്. കുഞ്ഞാപ്പൂന് മുടിയെല്ലാം കെട്ടി വെച്ചിട്ടുള്ളത്. കുഞ്ഞാപ്പൂന് കുറേ മുടിയായിട്ടാണ് ഉള്ളത്. കുഞ്ഞാപ്പൂന് മുടി കാണിച്ചു കൊടുത്ത എന്താ കുഞ്ഞാപ്പൂ വേഗം കാണിച്ചു. കുഞ്ഞാപ്പൂന് പെൺകുട്ടികളെ പോലെ തന്നെ മുടിയായിട്ടാണ് ഉള്ളത്, നിറച്ച് മുടിയായി. അപ്പൂട്ടിക്കും ഉണ്ട് അതുപോലെ തന്നെ മുടി. അപ്പൂട്ടീനെ മുടി ഇതാ ഇങ്ങനെ കെട്ടി വെച്ചിട്ടാണ് ഉള്ളത് അല്ലേ?
അയക്കാൻ പറ്റില്ല.
ആ, ഞാൻ ഇപ്പം എന്നാന്ന് വരക്കുന്ന മോയെ? ഭീമിനെയാ? ചോട്ടാ ഭീമ. ആ, നല്ല രസമുണ്ട് കേട്ടോ വരച്ചിട്ട്.
അങ്ങനെ കുഞ്ഞാപ്പു ലീവായിട്ട് കുഞ്ഞാപ്പൂൻ്റെ ഫ്രണ്ട്സ് വിളിക്കും.
കുഞ്ഞാപ്പു ലീവായാൽ കുഞ്ഞാപ്പൂൻ്റെ ഫ്രണ്ട്സ് വിളിക്കും അല്ലേ?
ഇപ്പൊ അനക്ക് പനിയെന്ന് എൻ്റെ ചങ്ങായിമാർ വിളിക്കും.
അതെ.
എന്നാളെ പറ്റിയെന്നെല്ലാം ചോദിച്ചിട്ട് അവർക്ക് വരാൻ പറ്റില്ല, വിളിച്ചു ചോദിക്കും.
അതെ. അതെ അതെ.
അങ്ങനെയില്ല ചങ്ങായിമാർ.
അതെ. അപ്പുട്ടീനെ എല്ലാവർക്കും ഇഷ്ടമാണ്, അപ്പൂട്ടിക്കും എല്ലാവരും ഇഷ്ടമാണല്ലേ?
ഞാൻ നല്ല മിണ്ടു, സംസാരിക്കും.
ഉം. ഉം.
കുഞ്ഞാപ്പു ചെറുങ്ങനെയല്ലോ,
ഉം.
ഓനങ്ങനെ മിണ്ടാനുമില്ലല്ലോ.
പറ കുഞ്ഞാപ്പു, വിശേഷങ്ങൾ പറ. എനിക്ക് സ്കൂളിൽ പോകുന്ന ഇഷ്ടമോ പോവാത്ത ഇഷ്ടമോ?
പോവാതെ.
കുഞ്ഞാപ്പു മഴ പെയ്യട്ടെ മഴ പെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കും അല്ലേ?
പോവാതെയല്ല, പോന്ന്.
പോകുന്ന ഇഷ്ടം അല്ലേ? വെയിലുള്ള സമയത്ത് പോകുന്ന ഇഷ്ടമാണ്.
ആ, വെയിലുള്ള സമയത്ത് പോകും.
കളിക്കാൻ അല്ലേ?
ആ, ചളിന്ന് കളിക്കാ.
മഴയത്ത് കളിക്കാൻ വിടൂലല്ലോ ടീച്ചറല്ലേ?
ചളിന്ന് കളിക്കാൻ പറ്റും പക്ഷെ.
ചളിന്നിപ്പം കളിക്കാനാവുക.
അല്ല, ഇന്നലെ സ്കൂളുണ്ടെന്ന് വെച്ചിട്ട് എല്ലാം എഴുതി വെച്ച്.
അതെ, ഇന്നലെ സ്കൂളിൽ വെച്ച് കുഞ്ഞാപ്പെല്ലാം എഴുതി വെച്ച് രാത്രിക്ക്. പിന്നെ പെട്ടെന്നാണ് പ്രഖ്യാപിച്ചത് സ്കൂളില്ലാന്നല്ലേ?
ഈ ഫോണിൽ മെസ്സേജാണ്.
അതെ. ഇപ്പം ആച്ചി വന്നിട്ടുണ്ട് കുഞ്ഞാപ്പൂനെയും അപ്പൂനെയും നോക്കിയിട്ട് അല്ലേ ആച്ചി? ആച്ചി കുറേ ദിവസമായി അച്ഛൻ്റെ വീട്ടിൽ പോയിട്ട്. ഇപ്പോൾ 2-3 ദിവസമായി ഈടെ അമ്മേൻ്റെ വീട്ടിൽ തന്നെ.
ഇന്നലെ പറഞ്ഞു ഞാൻ ഇന്ന്
ഇതാ കുഞ്ഞാപ്പൂൻ്റെ ഒന്നിച്ച് കളിക്കണ്ടിട്ട് വന്നിട്ടല്ലേ ആച്ചി. ഇങ്ങ് കേറാച്ചി.
ഞാൻ പച്ചത്തുള്ളനെ പിടിക്കാൻ വേണ്ടിട്ട്
പച്ചത്തുള്ളനിയാ? എന്തിനാ പച്ചത്തുള്ളേ?
കിണറ്റിലിടായി.
എന്തിനീ? മീൻ കൊടുക്കാനാ?
ആ.
ഏ. പിന്നെ എന്നാ തിന്നേ രാവിലെ?
ഞാൻ ദോശ.
എന്നാ കറി?
കറി സാമ്പാർ.
നീ ഇന്നലെ പോയിനാ?
ആ.
എന്നിട്ട് ഇന്ന് വന്നതാ?
ആ, ഇന്ന് രാവിലെ വന്നതേ.
ഓ, ആരാ ഉണ്ടാക്കി? അച്ഛനാ?
ആ, അച്ഛനിന്ന് ലീവാന്ന്.
ഓ, കുഞ്ഞാപ്പൂനെ കണ്ട ഉണ്ണിയാർച്ചനെ പോലെ മുടിയെല്ലാം കെട്ടി വെച്ചിട്ട്. ഞാൻ ഇങ്ങനെയാ വീട്ടിൽ നിന്ന് മുടിയെല്ലാം കെട്ടി വെച്ചിട്ട്. കുഞ്ഞാപ്പൂനെ കണ്ട എല്ലാവരും പറയും പെൺകുട്ടിയാന്ന്, മോളേന്ന് വിളിക്കുക കുഞ്ഞാപ്പൂനെ. ഏട്ടൻ എന്താ ആത്തിയിരുന്നിട്ടേ ആച്ചി?
അതെയാ. ഇതിനെ ഞാൻ എവിടെയെങ്കിലും വിടട്ടെ.
അതിൽ പച്ചത്തുള്ളനുണ്ടാ?
ആ, അത് തുള്ളി അങ്ങോട്ട് പോയി എവിടെയോ.
ആ
ഇതാ ഈടിയുടെ ഈ സൈഡില്.
ആ ആ.
ഇതാരാ?
കുഞ്ഞാപ്പ ഇങ്ങ് കയറി, വെള്ളത്തിൽ ഇങ്ങ് കയറി, മഴയത്തൊന്നും കയല്ല വാ. പനി വന്നിട്ട് പിന്നെ ആദ്യം സ്കൂളിൽ പോവാണ്ടായി പോകുമ്പാ.
ഇല്ലടാ, ഇതാ ഇവിടെ കാണില്ല.
കുഞ്ഞാ ഇങ്ങ് കയറി രണ്ടാളും.
അതങ്ങ് തുള്ളിപ്പോയിക്കോളും.
ഇപ്പം ചെറുതായി വെയിൽ വരുന്നുണ്ട്. ഇനിയിപ്പം ആദ്യം ഇരുടായി വരും അല്ലേ? ഈ മഴ.
ഞാൻ കൊറേ വരച്ചിട്ടുണ്ട്.
എന്നാച്ചി കുഞ്ഞാപ്പ് വരച്ച ചിത്രം.
റഫ് നോട്ടായി വേണ്ടിയത്.
ആ, റഫ് നോട്ടാണ് അതിൽ വരച്ച് ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ. അതെല്ലാം മോനെ ഇപ്പം വരച്ചിട്ടില്ല മോനെ?
ഒന്നില്ല.
കുഞ്ഞാപ്പൂ ഇപ്പം വരച്ചിട്ടില്ലേനോ ആ ചോട്ടാബീന്റെ? അത് കാണിച്ചു കൊടുത്താ ചേച്ചിക്ക്.
അതെല്ലാം കാണിച്ചത് നീ എനിക്ക്. നമ്മളെ അച്ഛന്റെ വീട്ടിലത്തെ താഴെ വീട്ടിലെ നിതിപ്പാപ്പന്റെ മോന്റെ പിറന്നാളായിരുന്നു.
അതെയാ? പോവണ്ടേ അന്നേരം?
ആ, പോണം. ഉച്ചക്ക് പോകും.
അതെയാ? ആരാ അച്ഛൻ വരും അന്നേരം കൂട്ടാൻ?
ആ, അച്ഛൻ ഉച്ചക്ക് വരും. ഇന്ന് അച്ഛന് ലീവാ. ഇതാണ് അവിടെ അക്ഷരമൊക്കെ ഉണ്ട്.
നമുക്കറിയാതെ അക്ഷരല്ല ഇത്.
ആച്ചി വേഴാമ്പൽ വന്നിനേന് ഇത്ര നേരം.
ഞാൻ കണ്ടിനി പറഞ്ഞ.
ആ, ഇതാ ഈടുന്ന് ഇത്രയേറെ കരഞ്ഞ്.
നേരത്താ തെങ്ങിനുള്ളിൽ രണ്ടെണ്ണം നിൽക്കുന്നുണ്ട് ഒപ്പരോ.
അതാ ഏട്ടൻ ഈടുന്ന് കാണിച്ചു കൊടുത്ത് ജനലിന്റെ ഉള്ളൂട്ട.
ആടെ ഒരു തെങ്ങിനുള്ളിൽ ഒന്നുണ്ട് നിൽക്കുന്നുണ്ട്.
അപ്പോൾ ചിന്നാന്റെ അതുപോലെ തന്നെ കരഞ്ഞ് വേഴാമ്പലപ്പാടും പാഞ്ഞ് പറന്നു പോയി. ഏ?
മയില്.
അത് വേഴാമ്പലായിരിക്കും.
അല്ല.
അത് കുഞ്ഞാപ്പ് പറ്റിക്കുന്ന ആച്ചി. കുഞ്ഞാപ്പൂന് മയിലും വേഴാമ്പലും തിരിച്ചറിയണ്ടേ? അപ്പൂട്ടി നീ അതൊന്നും മിണ്ടാത്തേ. ഇന്നലെ ആച്ചി വന്നിനി ആച്ചിക.
ചായ കുടിച്ചാട്ടാ? ആ, എന്നാ കടിയൊക്കെ, ചായക്കുന്ന കടിയൊക്കെ.
നേരെ ഇരിക്ക അപ്പൂട്ടി. അപ്പൂട്ടിയെല്ലാം വലിയ ആളായി കേട്ടാ. സ്കൂളൊന്നും പോവാണ്ട് ഇവിടെ ഇരുന്ന് തിന്നിട്ട് വലിയ ആളായി അല്ലേ?
പോരാത്തിന് സ്കൂളിന് ചോറും അതെല്ലാം തിന്നു.
ആ.
ഇപ്പം മഴക്കാലല്ല, അതുകൊണ്ട് പോക്കില്ല.
അതെ, അപ്പൂട്ടിക്ക് അതന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പൂട്ടിക്ക് സ്കൂളിൽ പോകാനാണ് ഇഷ്ടം. മഴയായതുകൊണ്ട് പിന്നെ പോകാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര സങ്കടമാണ്.
അല്ല, ബാത്റൂമിൽ പോണ്ടേ?
ആ, അല്ലെങ്കിൽ ഇവിടുന്ന് മഴയത്ത് പോകാൻ നമുക്ക് ബുദ്ധിമുട്ട് തന്നെയല്ലേ. അപ്പൂട്ടി സ്കൂളിൽ പോകാൻ തുടങ്ങിയോണ്ട് അപ്പൂട്ടീന്റെ പുസ്തകത്തിലൊരു കവിത ചൊല്ലും. ഒരു 6 വരിയേ പഠിച്ചിട്ടുള്ളൂ. പാടുമോനെ അപ്പു?
എത്ര വഴിയാണ്?
ആ, മോനറിയുന്ന പാടിയാൽ മതി.
നാണിച്ചു പോകുന്ന നീരും കൂടെ ചൂടി ഞാൻ ഈ വരമ്പിൻ കൊമ്പിനിക്ക് ഏതൊരു വിഷുവില്ല തിങ്കൾ സോദരി മഴ പഠിച്ചു നിങ്ങൾ കൈവശമാക്കുവാൻ മിക്കല വൈഭവം മേധരധ്യാപകൻ കൂട്ടുനിന്നു.
അപ്പൂട്ടി 6 വരിയേ പഠിച്ചിട്ടുള്ളൂ, പെട്ടെന്ന് പഠിച്ചെടുത്തേനു. അത് ടീച്ചർ പാടിക്കൊടുക്കുന്ന ആ സമയത്ത് തന്നെ അപ്പൂട്ടി പഠിച്ചെടുത്ത്. പിന്നെ ഞാൻ വീട്ടിൽ വന്നേരം കുറച്ച് ദിവസമല്ല, ആ ഒരു ദിവസം കൊണ്ട് തന്നെ അപ്പൂട്ടിനെ പാടിപ്പിച്ച് അപ്പൂട്ടിയെ പഠിച്ചെടുക്കുകയും ചെയ്ത്.
അല്ല,
ക്ലാസ്സിൽ അപ്പൂട്ടിയെ പാടുകയും ചെയ്തിന് നല്ല കയ്യടിയും കിട്ടിയല്ലേ അപ്പൂട്ടിക്ക്?
ആ പിള്ളേരെല്ലാം സപ്പോർട്ടാ.
അതെ, പിള്ളേരെല്ലാം സപ്പോർട്ടാണ്, എല്ലാ കൂട്ടുകാരും അപ്പൂട്ടിക്ക് സപ്പോർട്ടാണ്. അപ്പൂട്ടി ഇടയ്ക്കിടയ്ക്ക് ഉത്തരമെല്ലാം പറഞ്ഞു കൊടുക്കും അല്ലേ? അപ്പൂട്ടിക്ക് അറിയുന്ന കാര്യങ്ങളെല്ലാം അപ്പൂട്ടി പറഞ്ഞു കൊടുക്കും.
പിള്ളേർക്ക് അറിയാത്ത ഞാൻ പറഞ്ഞു.
ആ അതെ, അവർക്ക് കിട്ടാത്തത് അപ്പൂട്ടി പറഞ്ഞു കൊടുക്കും. ഈ ചിത്രം വരക്കുന്നയാളെ സർക്കസ് കാണണ്ടായിരിക്കെങ്കിലും. കുഞ്ഞപ്പ നീ ഇപ്പോൾ സർക്കസ് കാണിച്ചേ കാണിച്ചേ. ചിത്രം വരച്ചോണ്ട് നിൽക്കുമ്പോഴുള്ള സർക്കസായതല്ലോ. കുഞ്ഞാപ്പൂ ഒരു സ്പൈഡറിന്റെ കുട്ടിയാട്ടോ ശരിക്കും പറഞ്ഞാൽ. ശരിക്കും ഇതാ സ്പൈഡറിന്റെ കുട്ടി തന്നെയാണ് കുഞ്ഞാപ്പു. തലമുട്ടറ ഇനി. ഇതാ കുഞ്ഞാപ്പു ഈ സർക്കസെല്ലാം ഒറ്റക്ക് പഠിച്ച് ഇത് എവിടുന്ന് കിട്ടിയെന്ന് അറിയില്ല അല്ല കുഞ്ഞാപ്പു? കുഞ്ഞാപ്പു വേണ്ടി സർക്കസിൽ അങ്ങനെയായിരുന്നു തോന്നുന്നു. അങ്ങനെ കുഞ്ഞാപ്പൂവിന്റെ അഭ്യാസത്തോടു കൂടി ഇന്ന് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുന്നത്. നമ്മളിനി
ഇനി ഇടാൻ പറ്റും ഇടും.
അതെ, വീഡിയോ ഇനി ഇടാൻ പറ്റുമെങ്കിൽ നമ്മൾ ഇടും. കുറേ നാളായി ശരിക്കും പറഞ്ഞാലല്ല വീഡിയോ ഒന്നും ഇടാത്ത. എല്ലാവർക്കും അപ്പൂട്ടിനെ മിസ് ചെയ്യുന്നുണ്ട് എന്നറിയാം. കമൻസിലെല്ലാം കാണാനുണ്ട് അപ്പൂട്ടിയോട് എപ്പം വീഡിയോ ഇടാൻ പറയലുണ്ട് അല്ലേ?
കുറേ കമന്റ് ഉണ്ട്.
അതെ.
നിങ്ങൾ
കുഞ്ഞാപ്പൂ വാ മോനെ. കുഞ്ഞാപ്പൂന് ദേഷ്യം വന്നിട്ട് പോയിട്ടുള്ളത്. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും ബൈ.
ബൈ.